ഹലോ ഗൈസ്, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അതിന് നമ്മൾ ഇതിൽ കൂടുതലായിട്ടും നമ്മൾ വീട്ടിലുള്ള ഐറ്റങ്ങൾ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്, വേറെ വെളിയിൽ നിന്നും ഒന്നും മേടിക്കുക. ഇത് പാലും പഞ്ചസാരയും കൂടെ, പഞ്ചസാരയും പിന്നെ ഒരു രണ്ട് മുട്ടയും കൂടെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ ചെറുതായിട്ട് നമ്മളിങ്ങനെ ചേർത്ത് നമ്മൾ മൊത്തത്തിൽ ഒഴിക്കലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണക്ക് നമ്മളിപ്പം ആദ്യം നമ്മൾ ഒഴിക്കുന്ന കണക്കല്ല, പക്ഷേ ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവും. അപ്പം നമുക്ക് അത് നല്ല പോലെ ചെറുതായി ചെറുതായിട്ട് നമുക്കത് കുഴയ്ക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ മൊത്തത്തിൽ ഒഴിച്ച് നമുക്കതിൻ്റെ പരുവം തെറ്റുകയും ചെയ്യും. നമുക്ക് നല്ലതുപോലെ നമുക്ക് അതിൻ്റെ പരുവത്തിനുള്ള കൺസെപ്റ്റുകളുടെ കിട്ടത്തുമില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഇത് നല്ലത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ യൂസ് ചെയ്യും. നല്ലതുപോലെ ആ നമ്മൾ ആ വിരവ് ഇത് മൊത്തം വിരവി ഞെവിടുന്നതിലാണ് ഈ പത്തിരി എങ്ങനെയാണെന്നുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഇതായിപ്പോയാൽ ഒന്നീ കല്ലിക്കോ ഇതായിട്ട് ഈ കൺസെപ്റ്റിൽ ആദ്യം നമ്മളൊന്ന് വിരവി എടുക്കുക എടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മാവ് ഇങ്ങനെ തൂറ്റുക. കുറച്ച് മാവെടുത്ത് തൂറ്റിയതിന് ശേഷം നമ്മൾ ഇനി ഇതാണ് നമ്മളിനി ഈ ഞെവിടുന്നതിലാണ് നല്ലതുപോലെ തിക്കായിട്ട് മാവും ഈ മാവിൻ്റെ പൊടിയും ഈ മാവുമായിട്ട് നല്ലപോലെ യോജിച്ച് നല്ലതുപോലെ അമർത്തി അമർത്തി ആക്കണം. അപ്പോഴത്തേക്കും നമുക്ക് പൊറോട്ടയുടെ ആ കൺസെപ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ അമർത്തി നല്ലതുപോലെ ഉരുട്ടി ഇതേപോലെ നീളത്തിന് ഉരുട്ടി നല്ല ശക്തമായിട്ട് ഉരുട്ടിയെടുക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് നമ്മൾ പൊറോട്ടയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും നമുക്ക് അറിയത്തില്ല. ഇതാകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് നമുക്കൊരു പേടി കൂടാതെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. നമുക്കിതിൽ വേറെ നമുക്ക് വലുതായിട്ടും നല്ലതുപോലെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ട ഇതുമാണ്. അതേസമയം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ കൊടുക്കും? ഇതാകുമ്പോൾ നമുക്ക് വലിയ പാടുമില്ല. വീട്ടിലുള്ള നമ്മൾ നമ്മൾ വീട്ടിൽ നമ്മളിതിൽ കൂടുതലും ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഡാൽഡയല്ല, ഡാൽഡയും നെയ്യും അതൊന്നുമല്ല, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നമ്മളെ വീട്ടിൽ സാധാ സാധാരണ കാണും, പാല് കാണും, മുട്ടയും കാണും. ഇതൊന്നും നമുക്ക് വെളിയിൽ നിന്ന് ഒന്നും നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരു നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ. പിന്നെ മൈദ നമ്മൾ മിക്കുള്ളവരുടെ വീട്ടിലും മൈദ ഓൾറെഡി കാണും. ഇങ്ങനെ ഉരുട്ടിയെടുത്ത് വെക്കുക. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നന്നായി ഒന്ന് അതിൻ്റെ ആ പാത്രത്തിൽ മൊത്തം ആവത്തക്ക രീതിയിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ മാവ് അതിൻ്റെ അകത്തെടുത്ത് വയ്ക്കുക, നമ്മൾ കുഴച്ച മാവ്. എന്നിട്ട് അതിൻ്റെ മീതിയിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നുവെച്ചാൽ ആ മാവിൽ നമുക്ക് ആ വെളി എണ്ണയുടെ ആയിട്ട് കിട്ടാൻ വേണ്ടി ഇതാക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ മാവ് എണ്ണ നല്ലതുപോലെ ആ കുഴച്ച മാവിലോട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വെള്ള തുണിയെടുത്ത് അത് മൂടി വയ്ക്കുക. മൂടി ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് നമ്മൾ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ദാ ഇതേ കൺസെപ്റ്റിലിരിക്കും, നല്ല അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ കുഴച്ച് വെച്ചാൽ പെട്ടെന്ന് എടുക്കുമ്പോഴേ നമുക്ക് അത്രയും സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. വേണ്ട, ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും കണ്ട ഇനി ഇതേ കണക്ക് നമ്മൾ വലിച്ചതായിട്ട് ഇതാക്കിയിട്ട് ചെറിയ ചെറിയ ബൗളാക്കേണ്ടതായിരിക്കുന്നു. അതെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഇത് വലിച്ചതാക്കിയിട്ട് നമുക്ക് ചെറിയ ബൗൾസാക്കണം. അതായത് നമ്മളിത് കീറിയെടുക്കുക, ഓരോ സെക്ഷനായിട്ട് നമ്മൾ പരത്തിയിട്ട് കീറിയെടുക്കും. അതാണ് ഇനിയിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ പീസായിട്ട് നമുക്ക് ഇതാക്കിയെടുത്താൽ കട്ടിയായി പോകും. ചെറിയ ബൗളാക്കിയതിന് ശേഷം നമ്മളത് ഇങ്ങനെ വരിഞ്ഞ് കീറിയെടുക്കുക. കണ്ടോ, ഇതല്ല ഇങ്ങനെ വലിച്ച് പിടിക്കുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് നമുക്കത് കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്കും നമ്മളത് ശകലം എണ്ണ തടവണം, ടൈലിൽ കുറച്ച് എണ്ണ തടവണം, എന്നാലേ നമുക്ക് നല്ല തിക്നെസ്സായിട്ട് കിട്ടത്തുള്ളൂ. എനിക്ക് തൊണ്ട തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് വോയിസ് നല്ലതുപോലെ കിട്ടാത്തത്. കൊച്ചു കൊച്ചു ബൗൾസാക്കി വെക്കണം. ബൗൾസ് കണ്ട എന്നിട്ട് വേണം നമുക്കിത് നമ്മളിത് അടിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ആ ബൗൾസ് എടുത്തതിന് ശേഷം കണ്ട ഇത് കണക്ക് പരത്തിയാണ്, കൈ കൊണ്ട് തന്നെ പരത്തണം. കൈ കൊണ്ട് നൈസായിട്ട് നമ്മൾ പരത്തി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നൈസായിട്ടുള്ള പരത്തി അത് ചെറിയ ബൗൾസൊക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും പരത്തി എടുക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ്നെസ് കിട്ടും. ഇനി നമ്മളിത് കീറിയെടുക്കണം, ചെറിയ ചെറിയ കീറി പീസായിട്ട് എടുക്കണം. ഇത് കണക്ക് ചെറിയ ചെറിയ പീസാക്കണം. നമുക്കത് വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നും തോന്നിയ ടൈം എടുക്കും. ഇതിപ്പോൾ ഞാൻ മാവ് കുഴച്ച് വെച്ച് നമുക്ക് എടുക്കുന്ന ഒരു ജസ്റ്റുള്ള ടൈമേ നമുക്ക് വരുന്നുള്ളൂ, അതായത് ഒരു മണിക്കൂർ. പിന്നെ നമുക്കിത് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കൊണ്ട് നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം.
കുട്ടികളൊക്കെ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വീട്ടിൽ നിൽക്കുമ്പം അതൊക്കെ കടയിൽ നിന്നൊന്നും മേടിച്ച് കൊടുക്കാതെ നമ്മൾ ഇതേ കണക്ക് വെച്ച് നമുക്ക് ഇപ്പം ചിക്കനൊക്കെ മേടിക്കുന്ന മേടിക്കാത്ത വീടുകളിലില്ല. അപ്പോൾ ചിക്കൻ കറിയും പൊറോട്ടയും കൂടെ കൊടുക്കും. കണ്ടോ, ഇതേപോലെ നമ്മൾ ഇതാക്കിയിരിക്കണം. ഇതേപോലെ നിരത്തി വെച്ചതിന് ശേഷം നമുക്കിനി ഇനി ഇത് പരത്തിയെടുക്കാം. കണ്ടോ, പരത്തിയെടുത്ത് കണ്ടോ, പരത്തിയെടുത്ത് നമുക്ക് ദോശക്കല്ലിൽ എണ്ണ തടവിയതിന് ശേഷം ചൂടായെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇതെടുത്തങ്ങ് ഇട്ട് കൊടുക്കുക. പൊറോട്ട എടുത്തങ്ങ് ഇട്ട് കൊടുക്കുക. പൊറോട്ട എടുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പുറം ഇപ്പുറം പൊള്ളിച്ചെടുക്കണം. പിന്നെ മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ നമുക്കിങ്ങനെ ഒന്നും അയ്യോ നമുക്ക് അയ്യോ പൊറോട്ട ആയില്ലെന്ന്, പക്ഷേ ഇതിലെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇനിയാണ് കാണുന്നത്. ഇതുപോലെ നമ്മൾ മറിച്ച് നല്ലതുപോലെ നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്കെടുക്കാം. കണ്ടോ, ഇതുപോലെ പൊള്ളണം കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് നമുക്ക് അതേ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് കാണാനും നമുക്ക് പൊറോട്ട അതിൽ കൺസെപ്റ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പൊറോട്ടകളെല്ലാം കൂടി കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ സാധാ നമ്മൾ പൊറോട്ട കണ്ടേ ഇങ്ങനെയുണ്ട് പൊറോട്ട. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് വേറെ ആ ഇപ്പം ആ വെളിച്ചെണ്ണയാണ് തേ പുരട്ടിയെന്നുള്ളൊരു ഇതും വരത്തില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അവരൊക്കെ നല്ലതുപോലെ ആസ്വദിച്ചവർ കഴിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. ഇനി ഇതിന് നമ്മൾ കോമ്പോ ആയിട്ട് നമ്മൾ ചിക്കൻ കറിയും കഴിക്കും കൂട്ടി കഴിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.